Welcome to movie brand. മലയാളികൾക്ക് ഏറെ സുപരിചിതമായ മുഖമാണ് നടൻ വിജയകുമാറിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ സിനിമയിൽ സജീവമായ താരം നൂറിലധികം മലയാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നായകന്റെ കൂടെയും വില്ലനായുമൊക്കെ പല സിനിമകളിൽ താരം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ സിനിമകളിലെല്ലാം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു vijayakumar. കരിയറിന്റെ തുടക്കത്തിൽ തലസ്ഥാനം, ഉപ്പുകണ്ടം ബ്രദേഴ്സ് പോലുള്ള ചിത്രങ്ങളാണ് നടന്റേതായി ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ലേലം, പത്രം, നരസിംഹം, വല്യേട്ടൻ എന്നീ ശ്രദ്ധേയമായ ചിത്രങ്ങളിലും vijayakumar അഭിനയിച്ചു. ആദ്യം നായകനായും പിന്നീട് വില്ലനായും തുടരുകയായിരുന്നു താരം. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങളിൽപ്പെട്ട വിജയകുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കരിയറിൽ കൂടുതൽ വില്ലൻ വേഷങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളതെങ്കിലും ഏതാനും സിനിമകളിൽ കോമഡി വേഷങ്ങളിലും അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് കെ കെ ഹരിദാസ് സംവിധാനം ചെയ്ത കൊക്കരക്കോ. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്നാൽ ആ സിനിമയിലേക്ക് തന്നെ വിളിച്ച ശേഷം പലരും തനിക്ക് പാര പണിതിട്ടുണ്ടെന്ന് പറയുകയാണ് vijayakumar. അടുത്തിടെ റാഹേൽ മകൻ കോര എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് നടൻ ഇക്കാര്യം പറഞ്ഞത്. ദിലീപും ഞാനുമൊക്കെ ചേർന്ന് അഭിനയിച്ച സിനിമയാണ് കൊക്കരക്കോ. ഞാൻ ചെയ്ത വ്യത്യസ്തമായൊരു സിനിമയായിരുന്നു അത്. ആ സിനിമയുടെ സമയത്ത് എനിക്ക് ഒരുപാട് പാരകൾ വന്നു. അവൻ ഈ സിനിമ ചെയ്യുമോ, ഈ സീൻ ഭയങ്കര കൂവലായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് അങ്ങനെ പറഞ്ഞ ചില കക്ഷികളൊക്കെ ഇന്ന് കുമ്പസാരം നടത്തുന്നുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് അസോസിയേറ്റ് ആയിരുന്നു, പിന്നീട് സംവിധായകനൊക്കെ ആയവരുമുണ്ട്. അന്ന് ആ സിനിമ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. പിന്നീട് കോമഡി സിനിമകളൊന്നും അങ്ങനെ ലഭിച്ചിട്ടില്ല. ഞാൻ ജോഷി സാറിന്റെയും ഷാജി കൈലാസ് സാറിന്റെയും ഒക്കെ സിനിമകൾ ചെയ്തത് കൊണ്ടാകാം അങ്ങനെ എന്നെ ലേബൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ആക്ഷൻ അല്ലാതായി വരുന്ന സിനിമകളൊന്നും ഞാൻ വിടാറില്ല എന്നും vijayakumar വ്യക്തമാക്കി. സംഭവിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയായാലും സംഭവിക്കും, അതിനാര് തടയിടാൻ ശ്രമിച്ചാലും നടക്കില്ലെന്നും vijayakumar കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലിറങ്ങിയ സിനിമയാണ് കൊക്കരക്കോ. Dileep, vijayakumar, സുധീഷ്, മാള അരവിന്ദൻ, indrans, Premkumar, Kuthiravattam Pappu, Rajan P Dev തുടങ്ങിയവരാണ് സിനിമയിലെ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. കോമഡി പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം vijayakumar വീണ്ടും സിനിമയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഇതിനിടെ വിജയകുമാറിന്റെ പേര് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. ആത്മഹത്യാ ശ്രമ കേസിൽ വിജയകുമാറിനെ കോടതി കുറ്റമുക്തനാക്കിയെന്നതായിരുന്നു വാർത്ത. പോലീസ് സ്റ്റേഷനിൽ വെച്ച് കടലാസ് മുറിക്കുന്ന കത്തികൊണ്ട് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന കേസിലാണ് നടനെ കോടതി വെറുതെ വിട്ടത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനിടെയായിരുന്നു സംഭവം നടന്നത്. ഒരുപാട് പൈസ മുടക്കി ഈ കേസിന് പിന്നാലെ പോയത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് vijayakumar പറയുന്നത്. എന്റെ മനസാക്ഷിക്കും സമൂഹത്തിനും കുടുംബത്തിനും അറിയാം ഞാൻ തെറ്റുകാരനല്ല എന്ന്. അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതാണ് ഈ വിധിയെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. വിധിയിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും താരം പറയുന്നു. ആത്മധൈര്യത്തോടുകൂടി ഈ കേസ് വിജയകരമായി പൂർത്തിയാക്കാൻ എന്റെ യേശു എന്നെ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്നതായും താരം പറയുന്നുണ്ട്. അതേസമയം താരസംഘടനയായ അമ്മയ്ക്കെതിരെയും vijayakumar ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പെണ്ണുപിടിയന്മാരെയും ബലാത്സംഗ കേസിലെ പ്രതികളെയും ചേർത്തുപിടിച്ച് വാരിപ്പുണരുന്ന ഒരു സംഘടനയായി അമ്മ മാറരുതെന്നാണ് നടൻ പറയുന്നത്. കുറച്ചുകൂടി ദീർഘവീക്ഷണത്തിലൂടെ മുന്നോട്ടു പോയാൽ സംഘടനയ്ക്ക് നല്ലതെന്നും താരം ഉപദേശമായി പറയുന്നുണ്ട്.
അതേസമയം അവർക്കിത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതിരിക്കാം എന്നാണ് vijayakumar പറയുന്നത്. കുറ്റമുക്തനാക്കിയ വിധി വന്നതിന് ശേഷം അമ്മയിൽ നിന്ന് ആരും തന്നെ വിളിച്ചിട്ടില്ലെന്നും താരം പറയുന്നു. അതേസമയം അമ്മയിലെ എഴുപത്തി അഞ്ച് ശതമാനം ആളുകൾക്കും കേസുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്നും vijayakumar വ്യക്തമാക്കി. മാനനഷ്ട കേസുകൾ കൊടുക്കണമെന്നുണ്ട് എന്നും നടൻ വ്യക്തമാക്കി. അതുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇല്ലാത്ത ഒരു കേസ് കെട്ടി ചമച്ച് ഉണ്ടാക്കിയവർക്കെതിരെ കേസ് നൽകുമെന്നാണ് താരം പറയുന്നത്.